Sabarimala മുൻ മേൽശാന്തി അരുൺ നമ്പൂതിരി. പൂജ കഴിഞ്ഞ് തിരുമേനി വിശ്രമമുറിയിൽ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം ഭക്തർ മേൽശാന്തിയുടെ അനുഗ്രഹം വാങ്ങാനെത്തുന്നത്. തമിഴ്നാട്ടിൽ നിന്നും ഒരു അച്ഛനും മകനുമെത്തി മേൽശാന്തി കണ്ടതോടെ അദ്ദേഹത്തിന്റെ കണ്ണ് നിറഞ്ഞ് സങ്കടകാര്യങ്ങൾ പറഞ്ഞു. 5 വയസ്സുള്ള തന്റെ മകൻ സംസാരിക്കില്ലെന്നും അവന് അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹത്താൽ സംസാരിക്കാൻ വേണ്ട പൂജകൾ നടത്തണമെന്നും പ്രാർത്ഥിക്കണമെന്നും മേൽശാന്തി അരുൺ നമ്പൂതിരിയോട് പറഞ്ഞു. പിതാവിനെ ആശ്വസിപ്പിച്ച മേൽശാന്തി ഹരിവരാസനം കഴിഞ്ഞ് ഭഗവാനെ മൂടുന്ന ഭസ്മം നൽകി. എല്ലാ ദിവസവും മകന്റെ നെറ്റിയിലിട്ട് കൊടുക്കണം, അയ്യപ്പനെ പ്രാർത്ഥിക്കണം, കൂടെ ചികിത്സയും നടത്തണമെന്ന് പറഞ്ഞ് അവരെ പറഞ്ഞുവിട്ടു. കൃത്യം 3 മാസം കഴിഞ്ഞ് ആ പിതാവെത്തി മേൽശാന്തിയെ കണ്ട് അയ്യപ്പ ഭഗവാന്റെ കൃപയാൽ മകൻ ഇപ്പോൾ ചെറുതായി സംസാരിക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞു.
ഒരു കുട്ടി തൊഴാൻ വന്നു, തമിഴ്നാട്ടുകാരാണ് അവർ. ആ കുഞ്ഞ് സംസാരിക്കത്തില്ല. അന്നേരം അവർ വന്ന് ആ ദുഃഖമൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ വിഷമിക്കേണ്ട, അയ്യപ്പസ്വാമി അടുത്ത് തീർച്ചയായിട്ടും പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് അതിന്റെ ഫലം കിട്ടും. അവിടെ ഭഗവാനെ നമ്മൾ നട അടയ്ക്കുമ്പം ഭസ്മത്താൽ മൂടുന്നുണ്ട്. ആ മൂട് ഭസ്മം അവർക്ക് കൊടുത്ത് ഈ ഭസ്മം നിങ്ങൾ കുഞ്ഞിനെ തൊടിയിക്കുകയും ആ പ്രാർത്ഥനയും കൂടെ ചെയ്തിട്ട് അതിന്റെ ചികിത്സ എന്താണെന്ന് വെച്ചാൽ അതും കൂടെ ഡോക്ടറുമായിട്ട് സംസാരിച്ച് അതും കൂടെ ചെയ്യണം. അവരൊരു 3 മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും തൊഴാൻ അവിടെ എത്തിയെന്നുള്ളതാണ്. അവർ പറഞ്ഞു, തിരുമനസ് ഞങ്ങൾ ഇത്രയും കാലം വളരെ വിഷമിച്ചിരുന്നതാണ്, ഇപ്പം ഞങ്ങൾക്കൊരു സന്തോഷം ഉണ്ട്, കുഞ്ഞ് ചെറുതായിട്ട് സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് വലിയ അത്ഭുതമായിട്ടാണ് നമുക്ക് തോന്നിയത്.
ആ മനുഷ്യന്റെ സന്തോഷം കണ്ട കണ്ണുനീർ വരെ വന്നുവെന്നും അരുൺ നമ്പൂതിരി പറഞ്ഞു.